വടക്കൻ കേരളത്തിൽ അതിശക്ത മഴ മുന്നറിയിപ്പ്. വരും മണിക്കൂറുകളിൽ മഴ കനക്കും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. എട്ട് നദികളിലെ ജലനിരപ്പ് ഉയരുന്നു. പുഴയോരത്തുള്ളവർക്കും ജാഗ്രതാ മുന്നറിയിപ്പ്. വയനാട് ദുരന്തഭൂമിയിൽ കനത്ത മഴ. കണ്ണാടിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. രക്ഷാപ്രവർത്തകർ പ്രതിസന്ധിയിൽ. നദിയിലെ ജലനിരപ്പ് ഉയരുന്നു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും താൽക്കാലിക പാലം മുങ്ങി. അതേസമയം ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത് കടന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കാണാതായി. മുണ്ടക്കൈയിലേക്കെത്താൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബെയ്ലി പാലം നാളെ പൂർത്തിയാകും. വയനാട് ദുരന്തത്തിൽ കേരളത്തെ കുറ്റപ്പെടുത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അമിത്ഷാ പറഞ്ഞത് വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ്. അങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. പഴിചാരാതെ ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കേണ്ട സമയമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും A I C C general secretary Priyanka ഗാന്ധിയും വ്യാഴാഴ്ച വയനാട്ടിലെത്തും. ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവരെയും ചികിത്സയിലുള്ളവരെയും ഇരുവരും സന്ദർശിക്കും. ഇന്ന് നിശ്ചയിച്ചിരുന്ന യാത്രയ്ക്ക് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് അനുമതി നൽകിയിരുന്നില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇന്ത്യയെ അനുശോചനമറിയിച്ച് സുൽത്താനേറ്റ് ഓഫ് ഒമാനും ബഹ്റൈനും. സംഭവത്തിൽ അങ്ങേയറ്റം സഹതാപവും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുന്നതായി ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രാലയങ്ങൾ വ്യക്തമാക്കി. സൗദിയിൽ കോഴിക്കോട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി വധിച്ച കേസിൽ തൃശൂർ സ്വദേശിയും നാല് സൗദി പൗരന്മാർക്കും വധശിക്ഷ നടപ്പാക്കി. കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിലാണ് വധശിക്ഷ നടപ്പാക്കിയത്. ഹൈവേ കൊള്ളയാണ് സംഘം നടത്തിയതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. എ ഐ ഉപയോഗിച്ചുള്ള വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ചാർട്ടർ പുറത്തിറക്കി U A E. A I സൊല്യൂഷനും ആപ്ലിക്കേഷനും വികസിപ്പിക്കുന്നതിനുള്ള ആഗോള ഹബ്ബായി യു എ ഇ മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. എ ഐയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിലും രാജ്യം മുൻനിരയിലാണ്. സൗദിയിൽ ബൈക്ക് റൈഡർമാരുടെ നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ വ്യക്തമാക്കി അധികൃതർ. മദ്യപിച്ച് ബൈക്ക് ഓടിച്ചാൽ പതിനായിരം റിയാൽ വരെയും ഹെൽമറ്റില്ലാതെ ബൈക്കിൽ യാത്ര ചെയ്താൽ രണ്ടായിരം റിയാലും പിഴ ചുമത്തും. വാഹനത്തിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ റിയാൽ പിഴ ചുമത്തുമെന്നും സൗദി പൊതുസുരക്ഷാ വിഭാഗം മുന്നറിയിപ്പ് നൽകി.